അള്ളാഹുവിന്റെ അതിവിശിഷ്ടമായ 99 നാമങ്ങൾ അസ്മാഉൽ ഹുസ്ന. ആ അസ്മാഉൽ ഹുസ്നയിലെ ഈ ഇസ്മ ഇത്രയും തവണ ഒരു പ്രാവശ്യമെങ്കിലും ഈ അമല് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് അവന്റെ ജീവിതത്തിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന വലിയ അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അസ്മാഉൽ ഹുസ്നയിലെ ഈ ഇസ്മ ഞാൻ ഈ പറയുന്നത് പോലെ ഇതുകൊണ്ടുള്ള അമല് ഈ രൂപത്തിൽ ചെയ്താൽ അവർക്ക് ലഭിക്കുന്ന വലിയ നേട്ടങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കുന്നതും അതിന് റീപ്ലൈ റമളാൻ ആയതുകൊണ്ട് നമുക്ക് നൽകാൻ പ്രയാസമാകുന്ന സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ് ഓരോ ദിവസവും വീഡിയോയിൽ നമുക്കത് പറയേണ്ടി വരുന്നത്. നേരിട്ട് കാണാൻ ഇനി വിശുദ്ധ റമളാനിലെ നോമ്പ് കഴിഞ്ഞ് അതിനുശേഷമുള്ള ദിവസങ്ങളിലായിരിക്കും ഇനി നേരിട്ട് കാണാനുള്ള അവസരം. അതുകൊണ്ട് തന്നെ നോമ്പിന്റെ സമയങ്ങളിൽ നമുക്കതിനുള്ള സമയം ഉണ്ടാകൂല എന്നറിയിക്കണേ. ദർസിലേക്കുള്ള അഡ്മിഷനുമായി അപ്പോൾ നേരിട്ട് കാണുന്നവരും അത്തരം വിഷയങ്ങൾക്കൊക്കെ കോണ്ടാക്ട് ചെയ്യുന്നവരെ സാധാരണ നിങ്ങൾ അയക്കുന്ന നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ കാണുന്ന നമ്പറിലാണ് ഇൻഷാല്ലാ ഇതിലാണ് നിങ്ങൾ മെസ്സേജ് അയക്കേണ്ടത്. റീപ്ലൈ സാവധാനത്തിലേ ലഭിക്കുകയുള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ ദർസിലേക്ക് അഡ്മിഷന് വേണ്ടിയിട്ട് ഒരുപാട് രക്ഷിതാക്കൾ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. പലരുടെയും അഡ്മിഷൻ നമ്മൾ കൺഫേം ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതിലേക്ക് ആഗ്രഹിക്കുന്ന രക്ഷിതാക്കൾക്ക് അഡ്മിഷന് വേണ്ടി കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പറാണ് ഈ കാണിക്കുന്നത്. ഈ നമ്പറിൽ അഡ്മിഷന് വേണ്ടി മാത്രമേ ഇതിൽ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നറിയിക്കുകയാണ്. മറ്റു വിഷയങ്ങളൊന്നും ഇതിൽ ചോദിച്ചാൽ അതിന് മറുപടി അവർക്ക് തരാൻ സാധിക്കൂല. ഇന്ന് നമ്മൾ പറയുന്നത് അസ്മാഉൽ ഹുസ്നയിലെ അത്രമേൽ ശ്രേഷ്ഠതയുള്ള ആ ഒരു ഇസ്മിനെ കുറിച്ചാണ്. അള്ളാഹുവിന്റെ അമൂല്യമായ ഒരു ഇസ്മ അത്തവ്വാബ് എന്നുള്ള ഇസ്മാണ്. തവ്വാബ് എന്നുള്ള ഇസ്മ തൗബ എന്നുള്ള പദത്തിൽ നിന്നാണ് തവ്വാബ് എന്നുള്ള ഇസ്മിനെ കടഞ്ഞെടുത്ത് പിടിച്ചിട്ടുള്ളത്. അപ്പൊ തൗബ എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അതിന്റെ അർത്ഥം അറിയാം. പശ്ചാത്താപം, നമ്മൾ ചെയ്യുന്ന തെറ്റുകളിൽ നിന്ന് റബ്ബിലേക്ക് മടങ്ങുന്നതിനാണ്. അങ്ങനെ തൗബ. തവ്വാബ് എന്ന് പറഞ്ഞാല് അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം അങ്ങേയറ്റം നമ്മൾ പശ്ചാത്തപിച്ച് മടങ്ങുന്നത് മുഴുവൻ റബ്ബ് സുബ്ഹാനഹു വ തആല അതിനെ സ്വീകരിക്കുന്നവനാണ്. ധാരാളമായിട്ട് പശ്ചാത്താപം സ്വീകരിക്കുന്നയാളാണ്. അപ്പൊ അസ്മാഉൽ ഹുസ്നയിലെ അത്തവ്വാബ്, യാ തവ്വാബ് യാ അല്ലാഹ് എന്ന മഹത്തായ ഇസ്മ, ഈ ഇസ്മിനെ കുറിച്ചാണ് പറയുന്നത്. മനുഷ്യൻ ഒരു വികാരജീവിയാണ് അല്ലെ? അവന്റെ ദുർബല നിമിഷങ്ങളിൽ അറിഞ്ഞും അറിയാതെയുമൊക്കെ ചെറുതും വലുതുമായ ഒരുപാട് ദോഷങ്ങൾ അവനിൽ നിന്ന് സംഭവിച്ചു പോകും. അപ്പൊ ഒരിക്കൽ അതിലകപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഇനി ഒരിക്കലും തനിക്ക് അതിൽ നിന്ന് മോചനമില്ലെന്നും തുടർന്നുള്ള ജീവിതം ഇരുളടഞ്ഞതാണെന്നും ചിലർ അങ്ങനെയൊക്കെ ധരിച്ചു വെക്കുന്ന ചില ആളുകളുണ്ട്. ആ ഒരു ധാരണ തീർത്തും ശരിയല്ല. നമ്മൾ ഒരു പാപം ചെയ്തു, പിന്നെ ഇനി ചെയ്തു പോയല്ലോ, ഇനി ഇതിന്ന് ചിലരെ അതിൽ അഡിക്ഷൻ ആകും. അഡിക്ഷൻ ആയി കഴിഞ്ഞാൽ പിന്നെ അതിന് മാറാൻ കഴിയൂല. അപ്പൊ അതിൽ നിന്ന് മാറാൻ പറ്റാത്തൊരു സാഹചര്യമാണെന്നുണ്ടെങ്കിലും ഇനി അങ്ങനെ മാറുന്നതുകൊണ്ടൊരു കാര്യമൊന്നുമില്ല എന്നൊരു ധാരണയാണ് എന്നുള്ളതെങ്കിലും ഈ രണ്ടു കാരണങ്ങളും ഈ രണ്ടു കാര്യങ്ങളും അവനെ അധർമ്മത്തിലേക്കാണ് നയിക്കുക. അതുകൊണ്ട് തന്നെ ഏതു തരം ദോഷങ്ങളായാലും ഏതു തരം പാപങ്ങളായാലും ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ ആരുമറിയാത്ത ഏത് പാപങ്ങളാണെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ ചെയ്ത ഉടനെ റബ്ബിനോട് പശ്ചാത്തപിച്ച് മടങ്ങുക, അവനിലേക്ക് ഖേദിച്ച് മടങ്ങുക എന്നുള്ളത് അനിവാര്യമായ കാര്യമാണ്. എത്രത്തോളം താമസിക്കുന്നോ നമ്മളെ പശ്ചാത്തപിച്ച് മടങ്ങാൻ അത്രത്തോളം അത് കുറ്റമായി കണക്കാക്കുന്നുള്ളതാണ്. ആ താമസിക്കുന്നതൊരു കുറ്റമായി മറ്റൊരു കുറ്റമായിട്ട് കണക്കാക്കും. അപ്പൊ എപ്പോഴാണോ നമുക്ക് ഖേദിച്ച് മടങ്ങാൻ ആവശ്യമായ ആ തെറ്റ് ചെയ്ത് എപ്പോഴാണ് ഖേദിച്ച് മടങ്ങാൻ അവസരം കിട്ടുന്നത്, ആ സമയത്ത് തന്നെ ഖേദിച്ച് മടങ്ങാൻ റബ്ബ് സുബ്ഹാനഹു വ തആല എത്രയോ ആളുകൾക്ക് ദോഷങ്ങൾ പുറത്തു കൊടുക്കുന്നവനാണ്. അതുകൊണ്ട് തന്നെ അടിമകൾ, അവന്റെ അടിമകൾ എത്രമേൽ ദോഷങ്ങൾ ചെയ്യുന്നോ അത് മുഴുവനും റബ്ബ് സുബ്ഹാനഹു വ തആല പുറത്തു മാപ്പാക്കി കൊടുക്കുമെന്നുള്ളതാണ്. അപ്പോ ഈ നാമം യാ തവ്വാബ് എന്ന് പറയുന്ന ഈ നാമം അള്ളാഹുവിലേക്ക് ഉരുവിട്ടുകൊണ്ട് ജീവിതത്തിൽ ഒരുപാട് ദോഷങ്ങൾ ചെയ്തവരുണ്ട്. ആരും അറിയാതെ ചെയ്ത എത്രയോ പാപങ്ങൾ, മദ്യപിച്ചവർ, വ്യഭിചരിച്ചവർ, ഇങ്ങനെ തുടങ്ങി പല ദോഷങ്ങളും ചെയ്തിട്ടുണ്ട്. സ്വന്തം ഇണ അറിയാതെ ചെയ്ത പാപങ്ങൾ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ പാപങ്ങളും റബ്ബിലേക്ക് പറഞ്ഞു മടങ്ങാൻ പറ്റുന്ന ഒരു നല്ല ഇസ്മാണ് ഇസ്മ. അപ്പോ പാശ്ചാത്താപം അതാണ് ആദ്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്. അങ്ങനെ ഒരു തെറ്റ് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചപ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന ഖേദം, ആ ഖേദത്തിൽ നിന്ന് റബ്ബിലേക്ക് മടങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ദോഷങ്ങൾ പുറത്തു കിട്ടാൻ യാ തവ്വാബ് യാ അള്ളാ എന്ന് പറയുന്ന ഇസ്മ എത്ര തവണ ചൊല്ലണം? ഈ ഇസ്മിന്റെ അതത്, ഞാൻ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളുടെയും അതതുകൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തവ്വാബ് എന്ന് പറയുന്ന ഇസ്മിന്റെ അതത് 409 409, 409. ഇങ്ങനെ ഓരോ ഇസ്മുകൾക്കും ഓരോ അതതുകളുണ്ട്. ആ അതതാണ് ഞാൻ റിയാള വീട്ടുമ്പോൾ പൂർത്തീകരിച്ച് വീട്ടാൻ വേണ്ടി പറഞ്ഞത്. അപ്പോ 409 തവണ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഇതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ അവൻ ചെയ്ത എല്ലാ പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുന്നതാണ്. ഇനി വലിയ ശക്തമായ പാപം, മഹാപാപമാണ് അവർ ചെയ്തത് എന്നുണ്ടെങ്കിലേ 1,67,281, 167281, 1,67,281 പ്രാവശ്യം. അതിനൊരു സമയമില്ല. ഇത് ഏതെങ്കിലും സമയങ്ങളിൽ പലപ്പോഴായി ചൊല്ലിയാൽ, എന്നിട്ട് റബ്ബിനോട് അത് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ റബ്ബിനോട് ആ ചെയ്ത തെറ്റിൽ നിന്നും അവനോട് പാശ്ചാത്തപിച്ച് മടങ്ങി ദുആ ചെയ്താലേ ആ ദോഷങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരും എന്നുള്ളതാണ്. അത് പ്രത്യേകം മനസ്സിലാക്കണം. രണ്ട് രൂപങ്ങളാ പറഞ്ഞത്. ഒന്ന്, എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം വലിയ വലിയ തെറ്റുകളൊക്കെ ചെയ്തവര് മനുഷ്യരാണ്. മനുഷ്യർ തെറ്റുകൾ ചെയ്യാനുള്ള പ്രവണതയോടുകൂടെ മനുഷ്യനെ സൃഷ്ടിച്ചതാണ്. അതുകൊണ്ട് തന്നെ പാപങ്ങൾ അവന്റെ ജീവിതത്തിൽ സംഭവിക്കും. അങ്ങനെ സംഭവിച്ച പാപങ്ങൾ റബ്ബ് നമുക്ക് പുറത്തു തരാൻ രണ്ടു മാർഗങ്ങൾ. ഒന്ന്, 409 തവണ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും യാ തവ്വാബു യാ അല്ലാഹ് എന്ന് പറഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അള്ളാഹു പുറത്തു തരും. രണ്ടാമത്തേത്, വലിയ വലിയ പാപങ്ങളൊക്കെയാണെങ്കിൽ മഹാന്മാർ പറയുന്നു 1,67,281 തവണ ജീവിതത്തിൽ ഒരു കുറഞ്ഞ സമയം കൊണ്ട്, അത് പിന്നെ പല സമയങ്ങളിലായിട്ട് ഏറ്റവും മിനിമം എത്ര ചെറിയ സമയം കൊണ്ടാണ് നമുക്ക് ചൊല്ലിത്തീർക്കാൻ പറ്റുന്നത് അത്രയും സമയം കൊണ്ട് ചൊല്ലിത്തീർക്കുക. അങ്ങനെ ചൊല്ലിത്തീർത്ത് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ദുആ ചെയ്ത് കഴിഞ്ഞാൽ അവന്റെ പാപങ്ങളെല്ലാം റബ്ബ് സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുന്നുള്ളതാണ്. ചെയ്തൂടെ? നമ്മൾ എപ്പോഴാണ് മരണപ്പെടുന്നത്? യാ തവ്വാബ് യാ അല്ലാന്ന് ഈ സംഖ്യകൾ കേൾക്കുമ്പോൾ പേടിക്കേണ്ടതില്ല. 1,67,281 എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ പറ്റും. നമ്മുടെ കയ്യിൽ ഒരു തസ്ബീഹമാലയുണ്ടെന്ന് സങ്കല്പിക്കുക, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ കൗണ്ടർ ഉണ്ടെന്ന് സങ്കല്പിക്കുക, വളരെ പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ പറ്റും. ഇപ്പൊ ഈ ഒരു തസ്ബീഹമാല, ഇതിപ്പോ നമ്മൾ ഉപയോഗിക്കുന്ന തസ്ബീഹമാലയാണ്. കൂഹിന്റെ കൂഹ് മരം കൊണ്ടൊക്കെ നിർമ്മിച്ച വളരെ പവിത്രമേറിയ ഒരു തസ്ബീഹമാലയാണ്. ഇതിലൊക്കെ 10 ലക്ഷം ദിക്റുകൾ ഒരേ സമയം ചൊല്ലി തീർക്കാൻ പറ്റും. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഇതിലുണ്ട്. ആയിരാകുമ്പോൾ അങ്ങനെ ഓരോ ഭാഗം മാറ്റിവെച്ച് ഇങ്ങനെ മാറ്റിവെച്ച് മാറ്റിവെച്ച് ഇങ്ങനെ ചെല്ലാൻ പറ്റും. ഇതിന്റെ വില കുറഞ്ഞതൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. തസ്ബീഹമാലയിൽ ഉപയോഗിക്കാൻ ചൊല്ലിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ ചൊല്ലി ഉപയോഗിക്കാം. അതല്ല പൂർത്തീകരിക്കാം. കൗണ്ടറൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഈ നോട്ട്ബുക്കിലൊക്കെ എഴുതിയിട്ട് പൂർത്തീകരിക്കുന്നവരുണ്ട്. കഴിഞ്ഞ റബീഉൽ അവ്വലിനെ സ്വലാത്ത് എഴുതി അറിയിക്കാൻ പറഞ്ഞപ്പോൾ ലക്ഷക്കണക്കിന് ആളുകള്, ലക്ഷക്കണക്കിന് സ്വലാത്തുകള് ഓരോരുത്തരും എഴുതി അറിയിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാല് നോട്ട്ബുക്കിൽ എഴുതിയിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഏത് റൂട്ടും സ്വീകരിക്കാം. അപ്പൊ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ഒരു അമല് ചെയ്താല് നമ്മുടെ പാപങ്ങൾ പുറത്തു വരണം. പിന്നെ നമുക്ക് അതിനുശേഷമുള്ള ജീവിതം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി അല്ലേ? അതിനുശേഷം നമ്മുടെ ജീവിതം വലിയ ദോഷങ്ങളും ചെറിയ ദോഷങ്ങളൊന്നും സംഭവിക്കാതെ കെയർ ചെയ്ത് മുന്നോട്ട് പോയാൽ മതി. അത് നല്ല ഫലം ലഭിക്കും. അപ്പോൾ ആ രൂപത്തിൽ ചെയ്യാം. അപ്പൊ ഈ രണ്ട് രൂപങ്ങൾ നമുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷെ ഇവിടെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു വരണമെന്നുണ്ടെങ്കിൽ ആ ദോഷങ്ങൾ മനുഷ്യരുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ, മനുഷ്യരുടെ ബാധ്യതകളുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അതിൽ നിന്ന് മുക്തമാകണം എന്നുള്ളതാണ്. നമ്മൾ ഒരാളെ ആക്രമിച്ചതോ ഒരാളെ വേദനിപ്പിച്ചതോ ഒരാൾക്ക് കൊടുക്കാനുണ്ടായ ബാധ്യതയോ ഒക്കെ അതുമായി ബന്ധപ്പെട്ട വല്ല വിഷയങ്ങളാണെങ്കിൽ മനുഷ്യരുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ അവനോട് പറഞ്ഞു തന്നെ തീർക്കണം. എന്നാൽ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ഒരു ഒരു നമുക്കതിന്റെ അഫ്വ് നമുക്ക് ലഭിക്കുള്ളൂ. അതെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. മനുഷ്യരുമായി ബന്ധപ്പെട്ട പാപങ്ങൾ അത് മനുഷ്യരുമായിട്ട് തന്നെ തീർക്കണം.
അതുകൊണ്ട് തന്നെ മരിക്കുന്നതിൻ്റെ മുമ്പ് ഒരാളോടും ഒരു ഇടപാടും, അത് അവൻ്റെ മനസ്സ് വേദനിപ്പിച്ചതാവട്ടെ, സാമ്പത്തികമായതാവട്ടെ, മാനസികമായതാവട്ടെ, ശാരീരികമായതാവട്ടെ, എന്താണെങ്കിലും അവനോട് പൊരുത്തപ്പെടിച്ച് ഓരോന്നും അതത് സമയങ്ങളിൽ പൊരുത്തപ്പെടിച്ച് പൊരുത്തപ്പെടിച്ച് വെക്കണം. ഞാനിതിപ്പോൾ പറയുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്, ഞാൻ കാരണമായിട്ട് എന്തെങ്കിലും ഒരു വേദന മറ്റുള്ളവനുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഞാൻ തീർക്കണം അവനുമായി ബന്ധപ്പെട്ടിട്ട്, എന്നാലേ അള്ളാഹു അതൊക്കെ പുറത്തു തരുള്ളൂ. അപ്പൊ രണ്ട് രൂപങ്ങൾ പറഞ്ഞു. മൂന്നാമത്തെ രൂപം, ഇത് ദിനം പ്രതി 300 തവണ ദുഹാ നിസ്കാരത്തിന്റെ ശേഷം ആത്മാർത്ഥമായി ചൊല്ലിയിട്ട് ദുആ ചെയ്യാം. അപ്പൊ മൂന്ന് രൂപങ്ങളായി. ഒന്ന് 5 വക്ത ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷം, ഒന്ന് എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് 1 ലക്ഷത്തി സംതിങ് ചൊല്ലി തീർക്കുക. മൂന്നാമത്തെ ദുഹാ നിസ്കാരത്തിന് ശേഷം 300 തവണ ചൊല്ലി തീർക്കേണ്ട രൂപം. ഈ മൂന്ന് രൂപങ്ങളും ചെയ്ത് മനുഷ്യരുമായിട്ടുള്ള ബന്ധപ്പെടലുകളും അതുമായി ബന്ധപ്പെട്ട ഇടപാടുകളൊക്കെ തീർത്തിട്ട് ഉള്ള കാര്യങ്ങളാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് വളരെ ആത്മാർത്ഥമായി ദുആ ചെയ്താൽ അവന്റെ തൗബ, അവന്റെ ആ ദുആ അള്ളാഹു സ്വീകരിക്കുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇത് ചൊല്ലാൻ പതിവാക്കിയ പല മഹാന്മാരും അവരവരുടെ എല്ലാ വിഷയങ്ങളും ഇതുവഴി നേടിയെടുത്തിട്ടുണ്ട്. ഓരോ ദിവസവും രാവും പകലും എല്ലാവരും പതിവായി ഉരുവിടേണ്ട ദിക്റാണ് യാ തവ്വാബ് യാ അല്ലാഹ്, യാ തവ്വാബ് യാ അല്ലാഹ് എന്നുള്ളത്. ഇതിങ്ങനെ ഉരുവിട്ടുകൊണ്ടേയിരിക്കുമ്പോൾ നമുക്ക് വലിയ വലിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഈ പാപത്തിന്റെ ചൂടേറിയിട്ട് വരുന്ന, പാപങ്ങളുമായിട്ട് വരുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ റമളാനിലാണ് റിയാള, നോമ്പ് കാലത്താണ് റിയാള, നോമ്പോടുകൂടെ, റമളാനിലെന്നില്ല, നോമ്പോടുകൂടെ റിയാള വീട്ടിയാൽ കൂടുതൽ ഫലം ചെയ്യുമെന്ന് പറഞ്ഞല്ലോ. അപ്പോ റിയാള വീട്ടിയിട്ട് ചെയ്താൽ നല്ല ഫലം ഉണ്ടാകും എന്നുള്ളതാണ്. യാ തവ്വാബ് യാ അല്ലാഹ്, യാ തവ്വാബ് യാ അല്ലാഹ്, യാ തവ്വാബ് യാ അല്ലാഹ് എന്നിങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടുന്നവരും അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടാൻ ഉദ്ദേശിക്കുന്നവരും ജീവിതത്തിൽ പകർത്തേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമുണ്ട്. അവർ കഴിക്കുന്നത് ഹലാലായ ഭക്ഷണമായിരിക്കണം. അതേപോലെ തന്നെ അവന്റെ വസ്ത്രം, ഇതൊക്കെ അവന്റെ ശരീരവുമായി ബന്ധപ്പെടുന്നതൊക്കെ ഹലാലായതായിരിക്കണം. ഹറാമിൻ്റെതൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ഇങ്ങനെ വർഷങ്ങളോളം ഈ യാ തവ്വാബ് യാ അല്ലാഹ് എന്നുള്ളതിന്റെ ആ ഇസ്മ ഇത് പതിവാക്കാൻ വേണ്ടി തുടങ്ങിയാൽ അവന് വലിയ സൗഭാഗ്യങ്ങൾ അവന്റെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ കാരണമാകുന്നുള്ളതാണ്. പ്രധാനമായിട്ട് ഒരുപാട് അമലുകൾ ചെയ്യുന്ന ആളുകളുണ്ട്. ഞാനൊരു പ്രധാനപ്പെട്ട പോയിന്റ് പറയാൻ പോവാണ്. ധാരാളം അമലുകൾ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ പലരും പറയും, ഉസ്താദെ ഞാൻ ഈ അമലുകൾ ചെയ്യുന്നൊന്നും എൻ്റെ ജീവിതത്തിൽ ഫലിക്കുന്നില്ല, ഫലിക്കുന്നില്ല, ഫലിക്കുന്നില്ല. നമ്മളിവിടെ പറയുന്ന അമലുകളാണെങ്കിലോ വലിയ വലിയ മഹാന്മാർ അവരവരുടെ കിതാബുകളിൽ എഴുതി വെച്ച അവരുടെ അനുഭവങ്ങളിൽ നിന്ന്, മുജറബാത്ത് എന്ന് പറയും. മുജറബാത്ത് തജ്രിബത്ത് എന്ന് പറഞ്ഞാൽ അനുഭവങ്ങളിൽ നിന്ന് ചെയ്തിട്ട് ഫലം ലഭിച്ചത് മാത്രം കിതാബുകൾ രേഖപ്പെടുത്തി. ഇവിടെ കാണുന്ന കിതാബുകൾ കാണുന്നുണ്ടോ? ഇങ്ങനെയുള്ള കിതാബുകളിലൊക്കെ ധാരാളം ഇങ്ങനത്തെ ഒരുപാട് അമലുകൾ കാണും. നിങ്ങൾക്കിത് അറബി ആയതുകൊണ്ട് നിങ്ങൾക്ക് തിരിയൂല. ഇങ്ങനെ ധാരാളം അമലുകൾ കുറെ കിതാബുകളിൽ കാണും. അങ്ങനെ ഈ കിതാബുകളിലുള്ള അമലുകളൊക്കെ പറഞ്ഞാല് അവര് മഹാന്മാർ, നമുക്ക് മുമ്പേ കടന്നുപോയ മഹാന്മാരൊക്കെ അവർ ചെയ്ത് അവർക്ക് ഫലം ലഭിച്ചു എന്നുള്ളത് പറഞ്ഞിട്ടാണ് അവർ പറയുന്നത്. അമലുകൾ നിങ്ങളും ചെയ്തോളൂ എന്ന് പറയുന്നത്. അങ്ങനെ പറയുന്ന അമലുകൾ എന്തുകൊണ്ട് നമുക്ക് ഫലിക്കുന്നില്ല? അതിന്റെ പ്രധാന കാരണം ഞാൻ പറയാൻ പോവാണ്. അത് ഫലിക്കാത്ത കാരണം നമ്മുടെ ജീവിതത്തിൽ എവിടെയോ ഇത് ഫലിക്കുന്ന അമലാണ്, പിന്നെന്തുകൊണ്ട് ഫലിക്കുന്നില്ല? 100% ഫലിക്കുന്ന ഉറപ്പുള്ള അമലായിട്ട് എന്തുകൊണ്ട് ഫലിക്കുന്നില്ല? അതാണ് ഞാൻ പറയുന്നത്. എല്ലാവരും നോട്ട് ചെയ്യണം. എന്തുകൊണ്ട് ഫലിക്കുന്നില്ല എന്ന് ചോദിച്ചാല്, നമ്മുടെ ജീവിതത്തിൽ അത് ഫലിക്കുന്നില്ലെങ്കിൽ ഏതോ ഒരു വലിയ തെറ്റുമായി ബന്ധപ്പെട്ടാണ് നാം മുന്നോട്ട് പോകുന്നത്. ഒരു കബീറത്ത്, ഒരു വലിയ ദോഷം, ചെറുദോഷമല്ല, ഒരു വലിയ ദോഷം നമ്മുടെ ജീവിതത്തിൽ അത് സംഭവിക്കുന്നുണ്ട്, സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സംഭവിച്ചിട്ടുണ്ട്. ആ ദോഷത്തിൽ നിന്ന് സംഭവിച്ചതാണെങ്കിൽ മാനസികമായി പിന്മാറണം, സംഭവിച്ചു കൊണ്ടിരിക്കുന്നതാണെങ്കിൽ ഇനി അത് ചെയ്യൂലാൻ തീരുമാനിക്കണം, സംഭവിച്ചിട്ടുണ്ടെങ്കിലൊക്കെ ഖേദിച്ചു മടങ്ങണം. അങ്ങനെ ആ ഒരു വലിയ തെറ്റ്, ആ ഒരു കബീറത്ത് അതവന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാതെ അവൻ ഉദ്ദേശിച്ച കാര്യം നേടിയെടുക്കാൻ സാധിക്കൂല എന്നുള്ളതാണ്. അതും മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. 100% ഫലം ചെയ്യും എന്ന് ഉറപ്പുള്ള അമലുകൾ ചെയ്തിട്ട് എന്തുകൊണ്ട് ഫലം ചെയ്യുന്നില്ല? അത് അവന്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കബീറത്ത്, ഒരു വലിയ പാപം, ഒരു വലിയ തെറ്റ് അവന്റെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അവൻ അതിൽ നിന്നും മാറി നിൽക്കാതെ എത്ര തലകുത്തി മറിഞ്ഞിട്ടും കാര്യമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് റബ്ബിലേക്ക് പാശ്ചാത്തപിച്ച് മടങ്ങാൻ ഈ ഒരു അമല് വളരെ പവർഫുള്ളാണ്. നിങ്ങൾ ചെയ്തു നോക്ക്, നല്ല ഫലം ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ റമദാനിൽ തന്നെ റിയാള വീട്ടിയിട്ട് ചൊല്ലാൻ സാധിക്കുന്നവർ ചൊല്ലുക. റിയാളയുമായി ബന്ധപ്പെട്ട് എല്ലാ ദിവസവും ചോദിക്കുന്നുണ്ട് പലരും. ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ നമ്മൾ അതിൻ്റെതായ രൂപങ്ങളിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഒരു വീഡിയോ നമ്മളതിൻ്റെ എഴുത്ത് തയ്യാറാക്കിയിട്ട് നമ്മളിതിൽ അറിയിക്കും. അപ്പോൾ നിങ്ങൾക്കത് ചൊല്ലാൻ പറ്റും. റമദാനിൽ തന്നെ അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്കത് റിയാള പൂർത്തീകരിച്ച് വീട്ടാൻ പറ്റുമല്ലോ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോ ഈ നാമം യാ തവ്വാബ് യാ അല്ലാഹ് എന്ന് പറയുന്ന ഈ നാമം പതിവാക്കിയാൽ ഏതു മഹാപാപിയും ക്രമേണ പരിശുദ്ധിയിലേക്ക് തിരിച്ചെത്തുന്നുള്ളതാണ്. ഞാനതിന്ന് തിരിച്ചു മടങ്ങൂല എന്നൊക്കെ, എനിക്കതിന്ന് മടങ്ങാൻ കഴിയൂല, എനിക്ക് ആ ഒരു ബന്ധത്തിൽ നിന്ന് മാറാൻ പറ്റുന്നില്ല, എനിക്ക് ആ ഒരു പ്രവൃത്തിയിൽ നിന്ന് പിന്മാറാൻ കഴിയുന്നില്ല, ഞാനത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാനതിന് അഡിക്റ്റ് ആയിട്ടുണ്ടെന്നൊക്കെ കരുതിയവർ മനസ്സിലാക്കുക. ഇത് ചൊല്ലിയാൽ മതി. ഇതൊരു ദിവ്യ മന്ത്രമാണ്. ഇത് ചൊല്ലിയാൽ മാറ്റങ്ങളുണ്ടാകും. അന്നു ജനിച്ച ശിശുവിനെ പോലെ പരിശുദ്ധിയിലെത്തും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മദ്യപാനികൾ, വ്യഭിചാരികൾ, ഇങ്ങനെ തുടങ്ങി തെറ്റുകളൊക്കെ ചെയ്യുന്ന വലിയ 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 പാപങ്ങൾ ചെയ്യുന്നവർക്കൊക്കെ അള്ളാഹു അവന്റെ മനസ്സ് മാറ്റിക്കൊടുക്കാൻ കാരണമാകുന്ന നല്ലൊരു ഇസ്മാണിത്. ഈ ഇസ്മകൾ ചൊല്ലാം. ഇതിന്റെ ആദത്, ഓരോ ഇസ്മിനും ഓരോ ആദത് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ ഇസ്മിന്റെ ആദത് 409 എന്നുള്ളതാണ്, 409 എന്നുള്ളത്. ഞാൻ റിയാദയുടെ വിഷയം പറഞ്ഞല്ലോ, അതങ്ങനെ തന്നെയാണ്. ഞാൻ ഇതിന്റെ ഇടയ്ക്ക് ഓരോ ഇസ്മകളുടെ ആദതുകൾ ഇങ്ങനെ പറയുന്നുണ്ട്. ആ ആദതുകൾ നിങ്ങൾ നോക്കിയാലും മതി. അപ്പോ 99 ഇസ്മകളുടെ ഓരോ ആദതുകളും കൃത്യമായി മനസ്സിലാക്കിയിട്ട് നല്ല റാഹത്തോടുകൂടെ നോമ്പോടുകൂടെ, ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കാണാത്തവർ പോയിട്ട് കാണാം. അസ്മാഉൽ ഹുസ്ന 99 തവണ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ടാവും. ആ വീഡിയോയിൽ എങ്ങനെയാണ് റിയാള വീട്ടേണ്ടതെന്ന് പറയുന്നുണ്ട്. അതിലുള്ളതുപോലെ റിയാള വീട്ടിയിട്ട് നിങ്ങൾ ഈ ഇസ്മുകളെ കൊണ്ടൊക്കെ അമൽ ചെയ്താൽ നല്ല ഫലം ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അമൽ ചെയ്യുന്ന എല്ലാവർക്കും അള്ളാഹു ഫലം നൽകട്ടെ. അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിച്ചോളി. അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കാൻ പറ്റുന്ന അത്രയും നല്ല ഇസ്മാണ്, ഇസ്മുകളാണ് അതിലുള്ളത്. അള്ളാഹുവിന്റെ 99 നാമങ്ങൾ, ഓരോ ഇസ്മുകളെ കൊണ്ടും ഏൽപ്പിക്കപ്പെട്ട ഖാദിമീങ്ങളുണ്ട്. ആ ഖാദിമീങ്ങളുടെ ഹെൽപ്പ്, അവരുടെ സഹായം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കൊരൊറ്റ തവണ വിളിച്ചാൽ മതി. റിയാളയൊക്കെ പൂർത്തിയാക്കി വീട്ടിക്കഴിഞ്ഞാൽ അസ്മാഉൽ ഹുസ്ന കൊണ്ട് അവർക്ക് പലരും കൊതിക്കുന്ന രൂപത്തിലുള്ള ജീവിതം അവർക്ക് സാധ്യമാകും. എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളിലെല്ലാം എത്തിപ്പെടാൻ സാധിക്കും. ഒരിക്കലും നിറവേറൂല എന്ന് കരുതിയ കാര്യങ്ങളൊക്കെ നിറവേറ്റപ്പെടും. ഇതിനൊക്കെ കാരണം ഈ ഓരോ ഇസ്മുകളെ കൊണ്ടും ഏൽപ്പിക്കപ്പെട്ട മോക്കലീങ്ങളായ ഖാദിമീങ്ങളുണ്ട്. ആ ഖാദിമീങ്ങൾ അവരുടെ സഹായത്തിനെത്തും. അപ്പൊ റിയാള പൂർത്തിയാക്കി വീട്ടുക എന്നുള്ളത് മാത്രമല്ല, ആ പൂർത്തിയാക്കി വീട്ടിയ റിയാള കൊണ്ടു നടക്കാനും കൂടെ കഴിയണം. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൊണ്ടു നടക്കാൻ പ്രയാസമില്ല, വളരെ എളുപ്പമാണ് കൊണ്ടു നടക്കാൻ. കൊണ്ടു നടക്കാൻ എല്ലാ ദിവസവും ഒരു തവണ ചൊല്ലിയാൽ മതി. അത് വളരെ എളുപ്പമാണ് ഒരു തവണ ചൊല്ലാൻ. ഈ അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടുക, അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ കാണുന്നത് പോലെ ചെയ്യാം. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നമ്മുടെ നൂറേ മദീനയുടെ മജ്‌ലിസിലെ അസ്മാഉൽ ഹുസ്ന രാവിലെയും വൈകുന്നേരവും ചൊല്ലുന്നുണ്ട്. അപ്പോ ഒരു ദിവസം 2 അസ്മാഉൽ ഹുസ്ന കിട്ടും. അപ്പൊ 10 ദിവസമാകുമ്പോ 20 അസ്മാഉൽ ഹുസ്ന കിട്ടും. 20 ദിവസമാകുമ്പോ 40 അസ്മാഉൽ ഹുസ്ന കിട്ടും. 30 ദിവസമാകുമ്പോ 60 അസ്മാഉൽ ഹുസ്ന കിട്ടും. ഇങ്ങനെ നിങ്ങൾ ഒരു കലണ്ടറിൽ ഒരു ഡേറ്റ് വെച്ചിട്ട് അസ്മാഉൽ ഹുസ്നയുടെ നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുത്താൽ അസ്മാഉൽ ഹുസ്ന നമുക്ക് ഒരുപാട് തവണ 99 തവണ ചൊല്ലാൻ വേണ്ടി നിയ്യത്താക്കിയിട്ട് പങ്കെടുക്കുകയൊക്കെ ചെയ്യാം. അത് നിങ്ങൾക്ക് ഇങ്ങനെയും ചെയ്യാം. നമ്മുടെ രാവിലെയും വൈകുന്നേരം നടക്കുന്ന മജ്‌ലിസിൽ കലണ്ടറിൽ അടയാളം ഇടുക, ഇന്ന് അസ്മാഉൽ ഹുസ്നയിൽ പങ്കെടുത്തു. അങ്ങനെ അസ്മാഉൽ ഹുസ്ന ചൊല്ലാൻ വേണ്ടി പങ്കെടുക്കുന്ന ആ ദിവസങ്ങളിലൊക്കെ കലണ്ടറിൽ അടയാളപ്പെടുത്തുക, 1 2 3 4 എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നിങ്ങൾക്ക് 99 അസ്മാഉൽ ഹുസ്ന പൂർത്തീകരിക്കാവുന്നതാണ്. അപ്പൊ അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കാം.
ഈ റമളാനിൽ നോമ്പുകാരായിട്ട് അസ്മാഉൽ ഹുസ്നയുടെ റിയാദ പൂർത്തിയാക്കുക, 99 തവണ അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്ന ആ സംഭവം പൂർത്തിയാക്കുക. അങ്ങനെ അതൊക്കെ പൂർത്തിയാക്കിയാൽ ഒരുപാട് നേട്ടങ്ങൾ നമുക്കുണ്ട്. അസ്മാഉൽ ഹുസ്നയെ കുറിച്ച് പറയാനിരുന്നാൽ ധാരാളം പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ഇതിനകം നമ്മുടെ വീഡിയോസിൽ തന്നെ കുറേ അതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടാകും. ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട ഓരോ ഇസ്മുകളെ കുറിച്ചുള്ള കൃത്യമായ വിവരണവും അതിൻ്റെ വീഡിയോസും ഇൻഷാ അല്ലാഹ് റമളാനിന് ശേഷം വരുന്ന ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും വലിയ ബറക്കത്ത് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ഇൻഷാ അല്ലാഹ് ഞാൻ ആ പറഞ്ഞതുപോലെ നോമ്പിന് ശേഷം മാത്രമാണ് ഉണ്ടായിരിക്കുക. ഇനി എന്താ, നമ്മുടെ ദർസിലേക്ക് നമ്മുടെ മക്കളെ ദീന് പഠിപ്പിക്കണം, നല്ല മക്കളായി വളരണം. അതിന് ഞാൻ തന്നെ നടത്തുന്ന ദർസിലേക്ക്, ഞാൻ നേരിട്ട് നടത്തുന്ന ദർസിലേക്ക് ചേർത്താൻ, മക്കളെ ചേർത്താൻ ആഗ്രഹിക്കുന്ന രക്ഷിതാക്കളുണ്ടെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഞാൻ നേരത്തെ ഇതിന്റെ തുടക്കത്തിൽ ഒരു നമ്പർ കാണിച്ചിട്ടുണ്ട്, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ ഓർമ്മപ്പെടുത്താനുള്ളത്, 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് ചേർത്ത, +2 കഴിഞ്ഞിട്ട് ചേർത്താന്നൊക്കെ കരുതിയിരിക്കുമ്പോഴേക്ക് നമ്മുടെ മക്കളുടെ ജീവിതശൈലിയും അവരുടെ രൂപവും അവരുടെ ഭാവവും അവരുടെ സ്വഭാവമൊക്കെ മാറിയിട്ടുണ്ടാകും. അവര് ഏതെങ്കിലും ഒരു സ്വഭാവം രൂപീകരിക്കുന്നതിൻ്റെ മുമ്പ്, ഏതെങ്കിലും ഒരു കൂട്ടുകെട്ടിൽ കൂടുന്നതിൻ്റെ മുമ്പ് നല്ലൊരു കൂട്ടുകെട്ട് സ്ഥാപിക്കാൻ, നല്ലൊരു ജീവിതശൈലി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രൂപത്തിൽ ചെറിയ പ്രായത്തിൽ തന്നെ കൊണ്ടാക്കണം. എന്നാലാണ് അവർക്ക് നല്ല സ്വഭാവം നമുക്ക് രൂപീകരിച്ചെടുക്കാൻ സാധിക്കുള്ളൂ. അവരെ ഏതെങ്കിലും സ്വഭാവങ്ങളിലൊക്കെ പെട്ട്, ഏതെങ്കിലും ശീലങ്ങളിലൊക്കെ പെട്ട് അതിനുശേഷം ദർസിലേക്ക് കൊണ്ടുവന്നാൽ ആ ശീലങ്ങൾ ഇങ്ങോട്ട് പകരാനേ അത് ഇടവരുത്തുള്ളൂ, അവരെ അത് മാറ്റിയെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് വളരെ നേരത്തെ തന്നെ ദർസിലേക്ക് ചേർക്കുക. അതിനുള്ള സംവിധാനങ്ങൾ ഇപ്പൊ പല നിലകളിലുമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല രൂപത്തിൽ ജീവിതത്തെ ക്രമപ്പെടുത്താനും അള്ളാഹു ഇഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന രൂപത്തിൽ ജീവിക്കാനുള്ള വലിയ തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് എന്തെങ്കിലും അത്യാവശ്യ മെസ്സേജുകളൊക്കെ വാട്സാപ്പ് ഫുള്ളായതുകൊണ്ട് ഇൻസ്റ്റഗ്രാമിലാണ് നിങ്ങൾ മെസ്സേജ് അയക്കേണ്ടത്. അതിൻ്റെ ID നമ്മളിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതിൽ മെസ്സേജ് അയച്ചാൽ ബാക്കിയുള്ള വിവരങ്ങളൊക്കെ അറിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും റാഹത്ത് നൽകട്ടെ. ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.